ഹായ് ഗൈസ്, അപ്പം എന്താ പറയുക, എല്ലാവരും ചായയൊക്കെ കുടിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് വെറുതെ ഒരു വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്ന് വരുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി വ്യൂ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും കിടിലൻ കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇത് കണ്ടോ ഗൈസ്, എന്ത് അടിപൊളിയാന്ന് നോക്കി, എന്താ പറയുക, നല്ല അടിപൊളി ഒരു വ്യൂ ആണ് വൈകിട്ട്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടാണ്. എന്തായാലും നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഈ വ്യൂ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ വ്ളോഗ് ഇട്ടതാണ്. അപ്പം എന്തായാലും വ്ളോഗ് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ വെറുതെ എടുത്തതാണ്. പിന്നെ വെറുതെ ഒന്ന് നടക്കാൻ വന്നപ്പോഴത്തേക്കും ആ വ്യൂ ഉണ്ട്. വ്യൂ ഇങ്ങനെ കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പം എന്തായാലും അടിപൊളി വ്യൂ ആണ്. ഞാൻ ഇവിടെ വന്ന പിന്നെ ആദ്യമായിട്ടാണ് ഇത്രയും നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ വീട് ഇവിടെ ഒന്നും അല്ല, ഇത് നമ്മുടെ വൈഫിൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ വെറുതെ വന്നപ്പോൾ വെറുതെ ഒരു വ്ളോഗ് എടുത്തതാണ്. വെറുതെ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ.